ടേസ്റ്റിയായ കാരറ്റ് മിൽക്ക് ഷേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നമുക്ക് നോക്കാം. മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാനായിട്ട് ഒരു വലിയ കാരറ്റ് എടുത്തു, ഒരു അഞ്ച് ഡേറ്റ്സ് ഇട്ടു. ഇതിൽ ഷുഗർ ചേർക്കുന്നതേ. ഇത് നന്നായി പീൽ ചെയ്യുക. അതിനുശേഷം നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഒരു സ്റ്റീമറിൽ വെച്ചിട്ട് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം.
അഞ്ച് മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കുക.
കുരു കളഞ്ഞതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിരാൻ വെക്കുക. അഞ്ച് മിനിറ്റ് സ്റ്റീം ചെയ്തെടുത്തു. ഇനി തണുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്യാം. മിക്സിയുടെ ജാറിലേക്ക് സ്റ്റീം ചെയ്ത കാരറ്റ് പീസസ് ഒക്കെ ചേർക്കുക. ഇത് വെച്ച ഡേറ്റ്സും ചേർക്കുക. തണുത്ത പാല് ഇതിലേക്ക് ചേർക്കുക. കാരറ്റ് മിൽക്ക് ഷേക്ക് റെഡിയായി. കുറച്ചും കൂടി പാല് ചേർത്തു. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു പകുതി വരെ, ഇത്ര വരെ ഒഴിച്ചാൽ മതി. അതിനുശേഷം ഐസ്ക്രീം മുകളിലേക്കാക്കി ഇട്ട് കൊടുക്കുക. ഒരു അലങ്കാരത്തിന് കുറച്ച് നട്ട്സും ഇട്ട് കൊടുക്കുക. അത് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള നട്ട്സ് ഇട്ട് കൊടുക്കുക. അങ്ങനെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കാരറ്റ് മിൽക്ക് ഷേക്ക് റെഡിയായി. ഐസ്ക്രീം വേണമെങ്കിൽ ഇട്ടാൽ മതി, അല്ലാതെ തന്നെ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ.